ദുബായിക്ക് ഉത്സവാന്തരീക്ഷം പകരാൻ ഈ വർഷത്തെ ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ തീയതികൾ പ്രഖ്യാപിച്ചു. വൈവിധ്യമാർന്ന പരിപാടികളോടെയും ഷോപ്പിംഗ് സൗകര്യങ്ങളോടെയുമുള്ള പുതിയ സീസൺ ഈ വർഷം ഡിസംബർ അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനൊന്ന് വരെയായിരിക്കും. ഡി എസ് എഫിന്റെ മുപ്പത്തിയൊന്നാം പതിപ്പിൽ ലോകത്തെ പ്രമുഖരായ കലാകാരന്മാരും സെലിബ്രിറ്റികളും പങ്കെടുക്കും.
ആഘോഷമായ ഷോപ്പിംഗും കൈനിറയെ സമ്മാനങ്ങളും ഒരുക്കി മുപ്പത്തിയൊന്നാമത് ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ തീയതികൾ പ്രഖ്യാപിച്ചു. രാപ്പകൽ ഭേദമന്യേയുള്ള ആഘോഷങ്ങളാണ് ഓരോ ഡി എസ് എഫും ദുബായ്ക്ക് സമ്മാനിക്കുന്നത്. ഈ വർഷം ഡിസംബർ അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനൊന്ന് വരെ നടക്കുന്ന ആഘോഷങ്ങളിൽ ഒട്ടേറെ പരിപാടികൾ അരങ്ങേറും. ലോകപ്രശസ്ത സംഗീതജ്ഞർ പങ്കെടുക്കുന്ന സ്റ്റേജ് പരിപാടികൾ, ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോകൾ, വിസ്മയിപ്പിക്കുന്ന കരിമരുന്ന് പ്രയോഗം, മാളുകളിൽ വിനോദ പരിപാടികൾ, വില കൂടിയ സമ്മാനങ്ങൾ നൽകുന്ന നറുക്കെടുപ്പുകൾ എന്നിവ നടക്കും. കടകളിൽ വൻ വിലക്കിഴിവിന് പുറമെ ദിവസേന പ്രത്യേക ഓഫറുകളും ഉണ്ടായിരിക്കും. ഇതിനു പുറമെ വിവിധ മാളുകളിലെയും റീറ്റെയിൽ ബ്രാൻഡുകളുടെയും വിനോദ പരിപാടികൾ തുടങ്ങിയവയും പുതുവർഷ തലേന്ന് പ്രത്യേക ആഘോഷവും ഉണ്ടായിരിക്കുമെന്ന് സംഘാടകരായ Dubai Festival and Retail Establishment അറിയിച്ചു. ജനം, ദുബായ്.